നമസ്കാരം. നിങ്ങളൊരു കോൺഗ്രസ് പ്രവർത്തകനാണോ? എങ്കിൽ മിണ്ടരുത്. കോൺഗ്രസിലെ ഉന്നതന്മാരും ഉന്നത നേതാക്കന്മാരും ഒക്കെ അങ്ങനെ പലതും കാണിച്ചെന്നിരിക്കും. മിണ്ടിയാൽ നിങ്ങളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നല്ല, ഈ ഭൂമുഖത്ത് തന്നെ ചിലപ്പോൾ നീക്കം ചെയ്തെന്നിരിക്കും. ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്ന പുതിയൊരു ട്രെൻഡ് ഇപ്പൊ അതാണ്. കാരണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിലെ നേതാക്കന്മാര് അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രവർത്തകരൊന്നും മിണ്ടരുത്, വാപൂട്ടി അടങ്ങിയിരുന്നോണം. പാർട്ടിക്കുള്ളിൽ പല ഭിന്നതകളുണ്ടാകും, പല എതിർപ്പുകളുണ്ടാകും, തർക്കങ്ങളുണ്ടാകും, ചിലപ്പോൾ ഫണ്ട് വക മാറ്റിയെന്നിരിക്കും, ഫണ്ട് അടിച്ചു മാറ്റിയെന്നിരിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാകും. പക്ഷേ ആ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്തേക്കൊരക്ഷരം, കമ എന്നൊരക്ഷരം മിണ്ടിപ്പോകരുത്. മിണ്ടിയാൽ പണി കിട്ടും, ഉറപ്പല്ലേ? ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ പരിശോധിച്ചാൽ മൂന്ന് പേർക്കാണ്, മൂന്ന് പേര് രാജിവെക്കുകയോ അല്ലെങ്കിൽ അവർക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുകയോ ചെയ്തു, പുറത്താക്കപ്പെടുകയോ ചെയ്തിരിക്കുന്നു കോൺഗ്രസിൽ. ഈ പറയുന്നവരെല്ലാം പ്രമുഖരായ നേതാക്കന്മാർ തന്നെയാണ് എന്നോർക്കണം. മൂന്ന് പേര്. ആദ്യം ഉണ്ടായത് പാലോട് രവി എന്ന് പറയുന്ന ഏകദേശം അര നൂറ്റാണ്ടിന്റെ കാല അര നൂറ്റാണ്ട് കാലത്തിന്റെ പാരമ്പര്യമുള്ള, രാഷ്ട്രീയ പശ്ചാത്തലമുള്ള, രാഷ്ട്രീയ പ്രവർത്തന പ്രാവീണ്യമുള്ള, പരിചയമുള്ള ഒരു നേതാവിനെ മുഖം നോക്കാതെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. നമ്മൾക്കറിയാം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇവിടെ കൃത്യമായി പറഞ്ഞു, പാലോട് രവി പറഞ്ഞു, ഇവിടെ ബി ജെ പിക്കാർ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്നു, അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി പാർട്ടി, കോൺഗ്രസ് പാർട്ടി മൂക്കും കുത്തി താഴെ വീഴും എന്നുള്ള കാര്യം പാലോട് രവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ പണമിറക്കിക്കൊണ്ട് നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം വോട്ടുകൾ വരെ പത്തറുപത് മണ്ഡലങ്ങളിൽ പിടിക്കാൻ സജ്ജമായി ഒരുങ്ങിയിരിക്കുകയാണ് ബി ജെ പി പോലെയൊരു പാർട്ടി എന്നാണെന്ന് പറഞ്ഞത്. തുടർന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടർന്ന് വീണ്ടും അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ബി ജെ പിയിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഹിന്ദുക്കളായുള്ളവർ ബി ജെ പിയിലേക്ക് പോകുമെന്നും മറിച്ചുള്ളവർ ഇടതുപക്ഷത്തിലേക്ക് അല്ലെങ്കിൽ സി പി എമ്മിലേക്ക് ചേക്കേറും എന്നുള്ള കാര്യവും പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ പരസ്പര ആത്മാർത്ഥമായ ഒരു സ്നേഹബന്ധമൊന്നും ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഇല്ല എന്ന് വളരെ വ്യക്തമായി അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് വളരെയധികം ശാഠ്യം പിടിച്ച് നിർബന്ധം പിടിച്ചുകൊണ്ട് തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പാലോട് രവി എന്ന് പറയുന്ന ആ മുതിർന്ന നേതാവിനെ നിഷ്കാസിതനാക്കി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പാലോട് രവി എന്ന് പറയുന്ന ഒരു നേതാവിന്റെ നിഷ്ക രാജിയിൽ അവസാനിക്കുന്നതായി ആയിരുന്നോ കാര്യങ്ങൾ? നിർബന്ധിച്ച് എഴുതി വെപ്പിക്കുകയായിരുന്നു രാജി. സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി അധ്യക്ഷൻ നിർബന്ധ ബുദ്ധിയ പിടിച്ചു മേടിച്ചു. കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ ഇനിയും പറയാനുള്ള പല കാര്യങ്ങളും ഇതിനേക്കാൾ മോശപ്പെട്ട കോൺഗ്രസിൽ നടക്കുന്ന അഴിമതികളുടെ കൃത്യമായ ദൃക്സാക്ഷി വിവരണമായിരിക്കും മിക്കപ്പോഴും ഈ പറയുന്ന പാലോട് രവിയിൽ നിന്നും പിന്നീടുണ്ടാവുക. അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനെ കൂടുതൽ പറഞ്ഞ് പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാം. കാരണം എന്താ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വലിയ തോതിൽ പിടിച്ചെടുക്കണം. തുടർന്ന് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റുകൾ വാങ്ങി ഇപ്പൊ വനവാസത്തിന് പോകുന്നൊക്കെയാണ് വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെ? ഞാൻ നൂറിലധികം സീറ്റ് നേടി നേടിയില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോകുമെന്ന് വി ഡി സതീശൻ പറയുന്നു. അങ്ങനെ തുടങ്ങി നിരവധി വെല്ലുവിളികളുമായി നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ഇത്തരത്തിലുള്ള വിഷജന്തുക്കൾ എന്ന് അവർ പറയുന്ന ആൾക്കാരെ, കാര്യം പാർട്ടിയിലെ നന്മയെക്കുറിച്ച് സംസാരിക്കുന്നവരെന്നും വിഷജന്തുക്കളാണ്, അങ്ങനെയുള്ളവരെ എങ്ങനെയെങ്കിലും പടിക്ക് പുറത്തിരുത്തുക എന്നുള്ളതാണ് അടുത്തത്. ഇതിനു മുൻപ് തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയം തന്നെ കൊഴിഞ്ഞുപോക്ക് തുടങ്ങിയിരുന്നു. ഇപ്പൊ നമുക്കറിയാം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ കസേര കൊണ്ട് അടിക്കാൻ ചെന്നവരാണ് വയനാട്ടിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. അതല്ല ഈ ഫണ്ട് വിഷയമാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിക്കോണം. അതങ്ങോട്ട് കഴിഞ്ഞ തൊട്ട് പുറകിന് തൃശ്ശൂരിലെ D C C general secretary ആയിട്ടിരുന്ന യതീന്ദ്രദാസ് എന്ന് പറയുന്ന ഒരാളിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പിടിച്ച് പുറത്താക്കി കളഞ്ഞിരിക്കുന്നു. അതായത് ജോസഫ് ടാഗറ്റ് എന്ന് ടാജറ്റ് എന്ന് പറയുന്ന അവിടുത്തെ ഡി സി സി അധ്യക്ഷൻ. എന്തിനാണെന്ന് ചോദിച്ചാൽ അദ്ദേഹവും സത്യം പറഞ്ഞു, അദ്ദേഹവും സത്യം പറഞ്ഞു. അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് കൃത്യമായ വോട്ട് വിഹിതം ബി ജെ പിയിലെ സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ട് എന്നുള്ള വസ്തുനിഷ്ഠമായ കാര്യം അവതരിപ്പിച്ച ഒരാളാണ് ഈ പറയുന്ന നമ്മുടെ യതീന്ദ്രദാസ് എന്ന് പറയുന്ന മുൻ D C C general secretary. അദ്ദേഹം പറയുന്നത് സ്വന്തം അവിടുത്തെ പാർട്ടി പ്രവർത്തകരുടെ അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്കുള്ള വെല്ലുവിളിയായിരുന്നു. നിങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറയാമോ നിങ്ങളുടെ ബന്ധുക്കളും വീട്ടുകാരും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാമോ എന്ന് ചോദിച്ചു. അത് മാത്രമല്ല, അവിടെ മിക്ക പ്രവർത്തകരുടെയും പ്രൊഫൈലിൽ നരേന്ദ്രമോദിയുടെ ചിത്രമുണ്ടെന്ന് വരെ പറഞ്ഞു. അതത്ര കൃത്യമായി പറഞ്ഞതും രാഷ്ട്രീയ വഞ്ചനയായി തന്നെ കണക്കാക്കുന്നു. കാരണം ഞങ്ങളെല്ലാവരും ഒരു അടിയൊഴുക്കിന്റെ ഭാഗമാണെന്നും ആ അടിയൊഴുക്കിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ വിജയിപ്പിച്ചുവെന്നും മുരളി കെ മുരളീധരൻ ഇട്ടിരുന്ന പാലം ഞങ്ങൾ വലിച്ചുവെന്നും ശക്തമായി ഉള്ള പറച്ചിൽ തന്നെയല്ലേ ഡി സി സി ജനറൽ സെക്രട്ടറിയുടെ മുൻ ജനറൽ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായത്, യതീന്ദ്രദാസിന്റെ ഭാഗത്തു ഉണ്ടായത്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഹാലിളകി, ഹാലിളകി ഉടനെ പാർട്ടി ഇളകി, പാർട്ടി ഇളകി എന്താ പറഞ്ഞത്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രചരിപ്പിക്കാൻ പാടില്ല, ഇതൊക്കെ നമ്മളുടെ ഉള്ളിലിരുന്നാ പോരെ എന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത. അങ്ങനെ സത്യം വിളിച്ചു പറഞ്ഞ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ അദ്ദേഹം എഴുതിയതിനെ തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തെ അവിടുന്ന് തെറിപ്പിച്ചു, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും തെറിപ്പിച്ചു. യതീന്ദ്രദാസ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യതീന്ദ്രദാസ് നേരെ വീണ്ടും ഫേസ്ബുക്കിൽ എഴുതി. അതായത് ഈ ജോസഫ് ടാജറ്റ് എന്ന് പറയുന്ന നേതാവിന് ഡി സി സി അധ്യക്ഷന്, അത് ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്, അദ്ദേഹത്തിന് എന്താ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണഘടനയെ പോലും അറിയില്ലേ, മല്ലികാർജുൻ ഖാർഗെക്ക് എനിക്കോ നിങ്ങൾക്കോ ഒക്കെ പ്രാഥമിക അംഗത്വം എന്ന് പറയുന്ന ഒരു അംഗത്വമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ട് കൊണ്ടെത്തിച്ചു. അപ്പൊ ഇങ്ങനെ രണ്ടാമത്തെ രണ്ട് വിക്കറ്റുകൾ അങ്ങനെ തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പായി തെറിച്ചു എന്ന് വേണേ കരുതാം. ഇനി അടുത്ത വിക്കറ്റിലേക്ക് പോകുന്നു. അടുത്ത വിക്കറ്റിലേക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കാം, തിരു കണ്ണൂരിൽ നിന്നാണ് അടുത്ത വിക്കറ്റ് പോയത്. കെ സി വിജയൻ എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹമാണല്ലോ ശരിക്കും പറഞ്ഞത് ഈ പിന്നെ ഇപ്പൊ ഈ ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ഉണ്ടായത്, അദ്ദേഹം രാജിവെച്ചു, അദ്ദേഹം പാർട്ടിക്ക് പുറത്തായി. അപ്പൊ അങ്ങനെ ഈ അടുത്ത ആളിലേക്ക് എത്തി എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെ അദ്ദേഹം പറഞ്ഞത് എന്താണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, അവിടുത്തെ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായ വിജിൻ മോഹനുമായി നടത്തിയ ഒരു ഒരു ടോക്ക്, ഒരു അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടി ഉണ്ടായി. ആ തമ്മിലടി ഉണ്ടായ സമയത്ത് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ തുടർന്നിട്ടാണ്, അതായത് കോൺഗ്രസ് പാർട്ടിയിലുള്ള ഒരാൾ തന്നെ പറയുകയാണ്, ഇതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞുകൊണ്ടിരുന്ന സി പി എമ്മുകാരാണ് ഇയാളെ വ്യാജൻ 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യാജ I D card, നമുക്കറിയാം തല അജിത്തിന്റെ പേരിൽ വരെ വ്യാജ I D card അടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തിയ ഒരു അവസ്ഥ ഇവിടെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ ഗതികെട്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, അല്ലെ? ആ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. ആരെ? കെ സി വിജയൻ എന്ന് പറയുന്ന നേതാവ് സൂചിപ്പിച്ചു. അദ്ദേഹം പിന്നെ കർഷക കോൺഗ്രസിന്റെ ഒക്കെ വളരെ മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണ് കെ സി വിജയൻ. അപ്പൊ കെ സി വിജയൻ പറഞ്ഞ വാക്കുകൾ എങ്ങനെയാണ്? അതായത് വ്യാജ I D card ഉണ്ടാക്കിയിട്ടല്ലേ നിന്നെ പോലെ ഒരാൾ, ഈ പറയുന്ന വിജിൻ മോഹൻ എന്ന് പറയുന്ന ഒരാള് ഇവിടെ ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആയത് എന്നുള്ള ചോദ്യം ഉയർത്തുന്നുണ്ട്. അത് നീ മാത്രമല്ല, നിന്റെ മേൽ മേലുള്ളവർ പോലും വ്യാജ I D card വഴിയാണ് പിന്നെ സ്ഥാനമാനങ്ങൾ നേടിയെടുത്തത്. അത് ആരെക്കുറിച്ചാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ. ഈ പറഞ്ഞത് ഒരു സി പി എംകാരനല്ല, മറിച്ച് കെ സി വിജയൻ എന്ന് പറയുന്ന ശക്തനായ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന ഒരു നേതാവായിട്ടുള്ള ഒരാളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ ഒരു തിരിമറി നടന്നിട്ടുണ്ടെന്നും വ്യാജ I D card വഴി ഇവിടെ പലരും നേതാക്കന്മാരായിട്ടുണ്ടെന്നും ഒക്കെയുള്ള വിവരം ഈ കെ സി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കറിയാം. അപ്പോ പിന്നെ തന്നെയല്ല, തട്ടിപ്പ് നടത്തി ജീവിക്കുന്നവർക്കൊക്കെ എന്ത് മാന്യത എന്നാണ് അയാൾ ചോദിക്കുന്നത്. പിന്നെ വയനാട്ടിലേക്ക് ഇവിടെ നിന്ന് എത്ര പണം പിരിച്ചെന്ന് എനിക്ക് നന്നായി അറിയാം. അതായത് വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവിടെ മുപ്പതിലധികം വീടുകൾ പണിയുന്നതിന് വേണ്ടി ഓരോ നമുക്കറിയാം ഓരോ നിയോജക മണ്ഡലത്തിനും രണ്ടര ലക്ഷം രൂപ എന്നുള്ള ടാർഗറ്റ് നിശ്ചയിച്ചു കൊടുത്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അപ്പം അതിനുവേണ്ടി എത്ര രൂപ പിരിവെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി തനിക്കറിയാമെന്ന് കെ സി വിജയൻ വ്യക്തമാക്കുന്നു. അതോടെ അപ്പം അവിടെ എത്ര കൊടുത്തു എന്നും ഈ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി അറിയാം. ബാക്കി കാര്യങ്ങൾ എന്നെ കൊണ്ട് പറയിക്കരുത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയോ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ, അതായത് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച സ്ഥിതിക്ക് എന്തായിരുന്നാലും വരും ദിവസങ്ങളിൽ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്ക് വഴിയറിയാം. കണ്ണൂരിൽ അതുപോലെ ഇരിക്കൂർ, പയ്യന്നൂർ ബ്ലോക്കുകൾ മാത്രമാണ് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിക്ക് ഫണ്ട് കൈമാറിയത്. അതായത് ഇരിക്കൂർ, പയ്യന്നൂർ എന്ന് പറയുന്ന ബ്ലോക്ക് കമ്മിറ്റികൾ മാത്രമാണ് ഈ പറയുന്ന ഫണ്ട് സംസ്ഥാന കമ്മിറ്റി കൈമാറിയത്. രണ്ടര ലക്ഷമാണ് ഒരു ബ്ലോക്കിന് കമ്മിറ്റിക്ക് നിർദ്ദേശിച്ചിരുന്നെങ്കിലും അവിടെ നിന്ന് രണ്ടരയിൽ കൂടുതൽ തുക പിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് കെ സി വിജയൻ എന്ന് പറയുന്ന നേതാവ് പറയുന്നത്. അപ്പോ ഇങ്ങനെ പറയുന്നവരെയെല്ലാം, ഈ വസ്തുനിഷ്ഠമായി കാര്യം പറയുന്നവരെയെല്ലാം പടിക്ക് പുറത്താക്കുക എന്ന് പറയുന്ന ഒരു സമീപനം, അതോടുകൂടി മൂന്ന് വിക്കറ്റുകൾ കോൺഗ്രസ് പാർട്ടിയിൽ നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് നോക്കി, പാർട്ടിയിൽ ഒത്തൊരുമയില്ല. ഇവരീ പറയുന്ന പോലെ ഒറ്റയ്ക്ക് നിൽക്കും, ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഞങ്ങൾ ഇവിടെ ഇത്രയും മലമറിക്കുമെന്നൊക്കെ പറയുന്നെങ്കിൽ തന്നെയും ഇതൊന്നും ഇല്ല. പരസ്പരം കണ്ടാൽ മിണ്ടാറ് പോലും ഇല്ലാത്ത നേതാക്കന്മാരാണ് കൂടുതലും എന്നല്ലേ പാലോട് രവി പറഞ്ഞത്.
നേർക്ക് നേരെ കണ്ടാൽ പോലും നല്ല വാക്ക് സംസാരിക്കാത്ത ഒരാൾ. അതെങ്ങനെ കെ സുരേ സുധാകരൻ എന്ന് പറയുന്ന നേതാവ് പണ്ട് വി എസ് പിണറായി പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞ അങ്ങനെയല്ലേ, നാണമില്ലാതെ എന്നോട് സംസാരിക്കാൻ വന്നിരിക്കുന്നു, ചിരിച്ചു കാണിച്ചിരിക്കുന്നു എന്നല്ലേ പറഞ്ഞേ. മാനുഷിക മൂല്യങ്ങളല്ലേ അതിന് പിണറായി വിജയൻ കൃത്യമായി സഭയെ മറുപടി പറയുകയും ചെയ്തതല്ലേ. അപ്പോ രാഷ്ട്രീയ എതിരാളികളെ രാഷ്ട്രീയ എതിരാളികളായിട്ടല്ലാതെ വ്യക്തിപരമായ എതിരാളികളായിട്ട് കാണുന്ന കൂട്ടത്തിലുള്ളവരാണ് പാർട്ടി പ്രവർത്തകരിലെ അല്ലെങ്കിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാർ പോലും. ഒരു നാട്ടിൽ നിന്ന് വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയാവുന്ന, പരസ്പരം സംസാരിക്കുന്ന, പരസ്പരം പിന്നെ അഡ്രസ് ചെയ്ത് സംസാരിക്കുന്ന പല ആളുകളെയും എന്താ കണ്ടാ മിണ്ടിയാൽ എന്താ പ്രശ്നം, അല്ലെ കണ്ടാൽ എന്താ എന്ത് ചിരിച്ചാൽ എന്താണ് പ്രശ്നം, അല്ലെ, അങ്ങനെ പോലും ചിന്തിക്കുന്ന രാഷ്ട്രീയ എതിരാളികളെ സ്വയം വ്യക്തിപരമായ എതിരാളികളായി മാത്രം കണ്ട് ശീലിച്ചിട്ടുള്ള കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇങ്ങനത്തെ മുതിർന്ന നേതാക്കൾ ഉള്ളിടത്തോളം കാലം ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കൂ. പാർട്ടിയിലെ അണികൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും ഈ പറയുന്ന സ്നേഹമോ ആത്മാർത്ഥതയോ ഒന്നും ഉണ്ടാകില്ല. പരസ്പരം കണ്ടാൽ മിണ്ടാൻ പോലും മടിയുള്ളവരാണ് പല നേതാക്കന്മാരും. അപ്പോ അങ്ങനെ അവർ കഴിഞ്ഞു പോകുന്നു. അതിനെക്കുറിച്ചല്ലേ പാലോട് രവി പറഞ്ഞത്. ഈ പിന്നെ അതോടൊപ്പം തന്നെ കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ വഞ്ചനയുടെ കഥയല്ലേ ഈ പറയുന്ന D C C Thrissur D C സിയുടെ മുൻ ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്ന യതീന്ദ്രദാസ് പറയുന്നത്. ഒരു കൊടിയ വഞ്ചന, ഒപ്പം നിന്ന ഒരാളെ കണ്ണിൻ കണ്ണിലോട്ട് നോക്കിക്കൊണ്ട് വഞ്ചിക്കുക എന്ന് പറയുന്ന കൊടിയ വഞ്ചനയുടെ കഥയല്ലേ പുറത്തേക്ക് വന്നത്. അപ്പോ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പാർട്ടിയിലെ സ്ഥിരമായി നടക്കുന്ന സംഭവത്തെക്കുറിച്ചും രണ്ടാമത് തൃശ്ശൂരിൽ കോൺഗ്രസ് പാർട്ടി നടത്തിയ അങ്ങേയറ്റത്തെ മൃഗീയമായ അല്ലെ അങ്ങേയറ്റത്തെ നികൃഷ്ടമായ ഒരു സമീപനത്തെക്കുറിച്ചും തുറന്നു പറയുകയായിരുന്നു യതീന്ദ്രദാസ്. മൂന്നാമതൊരാളെന്താ, ഈ അടുത്ത സമയത്ത് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒന്നിനെ ബാധിച്ചിരിക്കുന്ന ഒരു മാരണം, ഫണ്ട് വെട്ടിപ്പ്, ഈ ഫണ്ട് വെട്ടിപ്പിനെ കുറിച്ച് തുറന്നു പറഞ്ഞു. ഇവരിൽ മൂന്ന് പേരിൽ മൂന്ന് പേരും തെറ്റുകാരാണോ എന്ന് നമ്മളാണ് വിലയിരുത്തേണ്ടത്. ഈ പറയുന്ന യതീന്ദ്രദാസ് തെറ്റുകാരനാണോ? പാലോട് രവി പറഞ്ഞത് എന്താ സത്യമല്ലേ? ഈ പറയുന്ന കെ സി വിജയൻ എന്ന് പറയുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞ സത്യമല്ലേ? അപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയുന്നതിന്റെ വാ മൂടിക്കെട്ടുന്ന സമീപനമാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതത്ര നല്ല ഒരു സമീപനമല്ല എന്ന് കൂടി ഓർക്കുക.